ഹരി ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. ഈശ്വരനെ അറിയുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നമ്മുടെ ഋഷിമാർ നമുക്ക് നൽകിയ അനേകം ആത്മീയ മാർഗങ്ങളിൽ ഏറ്റവും മികച്ചതാണ് kriyayoga വിദ്യയും ധ്യാനവും. അങ്ങനെയുള്ള kriyayoga എത്ര നാൾ കൊണ്ട് പഠിക്കാം, ആരിൽ നിന്ന് പഠിക്കാം, എല്ലാവരും യോഗ്യരാണോ തുടങ്ങിയ സാധാരണക്കാരുടെയും ഈശ്വര അന്വേഷികളുടെയും സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. വർഷങ്ങളോളം kriyayoga ധ്യാനത്തിൽ മുഴുകി ഈശ്വര ദർശനം ലഭിച്ച ഒരു ഗുരുവിൽ നിന്ന് നേരിട്ട് പഠിക്കേണ്ട വിദ്യയാണ് kriyayoga. പുസ്തകം നോക്കിയോ ഓൺലൈൻ വഴിയോ പഠിക്കേണ്ട വിദ്യയല്ല kriyayoga. അങ്ങനെ പഠിച്ചാൽ ക്രിയായോഗി ആകും എന്നല്ലാതെ ആത്മീയമായിട്ടുള്ള അനുഭവങ്ങൾക്ക് സാധ്യത വളരെ കുറവാണ്. kriyayoga വിദ്യ നിങ്ങളുടെ ജീവിതത്തെയും സ്വഭാവത്തെയും ദുർവിധികളെയും അടിമുടി മാറ്റിമറിക്കുന്ന അത്ഭുത വിദ്യയാണ്. kriyayoga ഒരു ദിവസം കൊണ്ടും ഒരാഴ്ച കൊണ്ടും ഒരു മാസം കൊണ്ടും ഒരു വർഷം കൊണ്ടും പഠിക്കാൻ സാധിക്കും. ഒരു ലിവിങ് ഗുരു ഇല്ലാത്ത പ്രസ്ഥാനങ്ങൾ kriyayoga പഠിക്കാൻ താല്പര്യമുള്ളവരെ ആദ്യമായി കാണുമ്പോൾ അവർ എങ്ങനെയുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് സംഘടനയുമായി ഒരു ഐക്യവും സ്നേഹവും വിശ്വാസവും ഉണ്ടാക്കിയെടുക്കുവാൻ ഒരു 6 മാസമോ ഒരു വർഷമോ ഉള്ള കാലയളവ് നിശ്ചയിച്ചാണ് kriyayoga നൽകി വരുന്നത്. ഒരു ഗുരുവിനെ തൻ്റെ അടുത്ത് വരുന്ന ശിഷ്യരെ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ അവരുടെ ഭൂത വർത്തമാന ഭാവി കാലങ്ങളെ അടിസ്ഥാനമാക്കി kriyayoga കൊടുക്കണമോ വേണ്ടയോ എന്ന് ഉൾക്കാഴ്ചയാൽ മനസ്സിലാക്കാൻ സാധിക്കും. സ്വാമി ശ്രീ yukteswarഗിരി തൻ്റെ അടുത്ത് വന്നിരുന്ന ശിഷ്യരെ തിരഞ്ഞെടുക്കുവാൻ പാമിസ്ട്രി, ഹോറോസ്കോപ്പ് തുടങ്ങിയ രീതികളും അവലംബിച്ചിട്ടുണ്ടായിരുന്നു. lahirimahasaya, പ്രണവാനന്ദൻ, yukteswarഗിരി, കേശവാനന്ദൻ, കേവലാനന്ദൻ, യോഗാനന്ദൻ തുടങ്ങിയ kriyayoga ഗുരുക്കന്മാർ അവരുടെ കാലത്ത് ഒരു ദിവസം കൊണ്ടാണ് kriyayoga ദീക്ഷ നൽകിയിരുന്നത്. ക്രിയായോഗയിലെ ഫസ്റ്റ് ക്രിയ സ്വീകരിക്കാനുള്ള ഒരു ഭക്തൻ്റെ യോഗ്യത ഈശ്വരനെ അറിയാനുള്ള ആഗ്രഹവും ഈശ്വരനോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും വിശ്വാസവുമാണ്. ഒരു ദേവി ഭക്തൻ ദേവിയുടെ ദർശനത്തിനായി നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ ദേവി അവനിലേക്ക് തൻ്റെ ദർശനം ലഭിച്ച ഒരു ഗുരുവിനെ അയക്കുന്നു. ഗുരുവിലൂടെ അവനെ ദേവിയുടെ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന നിഗൂഢ വിദ്യകൾ യഥാവിധി നൽകപ്പെട്ട് അനുഗ്രഹിക്കപ്പെടുന്നു. അങ്ങനെ ഗുരുവിദ്യയിലൂടെ ഇഷ്ടദേവത ദർശനവും അനുഗ്രഹവും വളരെ വേഗത്തിൽ സാധിക്കുന്നു. kriyayoga പ്രാക്ടീസ് ചെയ്യുന്ന ചില വിഭാഗം ജനങ്ങൾക്ക് ചില തെറ്റായ വിശ്വാസങ്ങളുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ വിദേശികളായ വെള്ളക്കാരായ സായിപ്പും മദാമയുമാണ് ഇന്ത്യക്കാരേക്കാൾ kriyayoga പഠിപ്പിക്കുവാൻ ശ്രേഷ്ഠരാണെന്നാണ് അവർ ധരിച്ചു വച്ചിട്ടുള്ളത്. അത് വെറും തെറ്റായ ധാരണയാണ്. kriyayoga ഭാരതത്തിലെ ഋഷിമാരിലൂടെയാണ് ആദ്യമായി അമേരിക്കയിലെയും യൂറോപ്പിലെയും ജനങ്ങൾ പഠിച്ചിട്ടുള്ളത്. അവർ നമ്മളെയല്ല, നമ്മൾ അവരെയാണ് ഭാരതത്തിൻ്റെ ആത്മീയ വിദ്യ പഠിപ്പിക്കേണ്ടത്. ചില ക്രിയായോഗികൾ തമിഴനായാലും മലയാളിയായാലും ഹിന്ദിക്കാരനായാലും തെലുങ്കനായാലും ഇംഗ്ലീഷിലാണ് പ്രാർത്ഥിക്കുന്നതും അഫർമേഷൻസ് നടത്തുന്നതും. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഗുണമൊന്നുമില്ല. കാരണം ഓരോരുത്തരും അവരവരുടെ മാതൃഭാഷയിലോ ദേവനാഗരി ലിപിയിലോ സംസ്കൃതത്തിലോ ആണ് പ്രാർത്ഥനയോ അഫർമേഷൻസോ ചെയ്യേണ്ടത്. ദേവനാഗരി ലിപി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ദിവ്യ നഗരം കാണിക്കുന്ന ലിപി അഥവാ സംസ്കൃതം എന്നാണ് അർത്ഥം. ഉദാഹരണത്തിന് ദേവനാഗരി ലിപിയിലുള്ളതാണ് പ്രണവം അഥവാ ഓംകാരം, ഓം നമ ശിവായ, ഓം നമോ നാരായണായ തുടങ്ങിയ എല്ലാ മന്ത്രങ്ങളും. നമ്മൾ മാതൃഭാഷയിൽ പ്രാർത്ഥിക്കുകയും സംസ്കൃത ഭാഷയിൽ ജപിക്കുകയുമാണ് വേണ്ടത്. ഇംഗ്ലീഷ് ഭാഷ പ്രഭാഷണങ്ങൾക്കും പ്രസംഗങ്ങൾക്കും ഡിപ്ലോമസിക്കും വളരെ നല്ലതാണ്. മാതൃഭാഷയിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്തെന്നാൽ, ഭാരതീയ പുനർജന്മ സിദ്ധാന്തമനുസരിച്ച് ഒരാളുടെ മാതാപിതാക്കൾ, ശരീരം, ഭാഷ, ജനിച്ച രാജ്യം തുടങ്ങിയ കാര്യങ്ങൾ അയാളുടെ പൂർവജന്മ കർമ്മങ്ങളനുസരിച്ച് ഈശ്വരൻ്റെ ഇച്ഛയിൽ ലഭിക്കുന്നതാണ്. ഭാരതീയ പുനർജന്മ സിദ്ധാന്തമനുസരിച്ച് ജാതിയും മതവും അക്കൂട്ടത്തിൽ വരുന്നില്ല. ജാതിയും മതവുമെല്ലാം പിശാചും ചെകുത്താനും ബാധിച്ചവരുടെ വിഷയങ്ങളാണ്, നമ്മുടെ വിഷയങ്ങളല്ല. ഭാരതീയനായ ഭാരതത്തിനു വേണ്ടി മനസ്സു പിടയുന്ന, ഭാരതത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഭാരതീയ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഗുരുവിൽ നിന്നാണ് kriyayoga പഠിക്കേണ്ടത്. വിദേശികൾ നമ്മുടെ സീതാദേവിയുടെയും കുന്തിദേവിയുടെയും സാവിത്രി ദേവിയുടെയും ദുഃഖങ്ങൾ രാമായണത്തിലും മഹാഭാരതത്തിലും കാണുമ്പോൾ കണ്ണ് നിറയുന്നവരല്ല. അവർക്ക് അതെല്ലാം മിത്ത് അഥവാ കെട്ടുകഥകൾ മാത്രമാണ്. 1952 ശേഷം ദേവതാ ദർശനമുള്ള, സമാധി ലാഭമുള്ള ഒരു ക്രിയായോഗിയും ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അതിന് കാരണം പാശ്ചാത്യ രീതിയിൽ ഡിവോഷനില്ലാതെ ശാസ്ത്രത്തെ മാത്രം അടിസ്ഥാനമാക്കി ഈശ്വരനെ ധ്യാനിക്കാതെ kriyayoga പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഒരു ഗുരുവിൽ നിന്ന് നേരിട്ട് മന്ത്രോപദേശം ലഭിച്ചാൽ മാത്രമേ ധ്യാനത്തിൽ ദിവ്യ അനുഭവങ്ങളോ മന്ത്രസിദ്ധിയോ ഉണ്ടാവുകയുള്ളൂ. ഒരു ക്രിയായോഗി വേദമന്ത്രങ്ങളും ഭഗവത്ഗീതയും ഇഷ്ടദേവതാ സ്തോത്രങ്ങളും നിർബന്ധമായും നിത്യവും പാരായണം ചെയ്യണം. പക്ഷേ ഇതൊന്നും ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ kriyayoga വിദ്യാർത്ഥികൾ നിർഭാഗ്യവശാൽ പാശ്ചാത്യരെ അനുകരിച്ചുകൊണ്ട് ഇത്തരം അനുഷ്ഠാനങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ലാഹിരി മഹാശയൻ്റെ കാലത്തുള്ള പ്രതിഭാശാലികളായിട്ടുള്ള ക്രിയായോഗികൾ ഇപ്പോൾ ഉണ്ടാകുന്നില്ല. ക്രിയായോഗയിൽ നമ്മുടെ ഷഡാധാരങ്ങളിലെ ഏതെങ്കിലും ഒരു ദേവതയുടെയോ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെയോ മന്ത്രം ഗുരുവിൽ നിന്ന് സ്വീകരിച്ച് ഗോപ്യമായി ജപിക്കുകയും ഗാഢമായി ധ്യാനിക്കുകയും ചെയ്യേണ്ടതാണ്. മന്ത്രോപദേശം ഇല്ലെങ്കിൽ kriyayoga ധ്യാനം നിഷ്ഫലമാണ്, യാതൊരു സംശയവും വേണ്ട. കാൽ നൂറ്റാണ്ടായി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ജപത്തിൻ്റെയും kriyayoga ധ്യാനത്തിൻ്റെയും ഫലമായി എൻ്റെ ഇഷ്ടദേവനായ ശ്രീകൃഷ്ണൻ്റെ മനോഹരമായിട്ടുള്ള ദർശനങ്ങളും ഉപദേശങ്ങളും ധാരാളമായി ലഭിക്കുവാൻ ഇടയായിട്ടുണ്ട്. 2010 ഹരിദ്വാറിലെ മഹാകുംഭമേളയിൽ പങ്കെടുത്തതിന് ശേഷം വാരാണസിയിലേക്ക് പോയി കാശി വിശ്വനാഥൻ്റെ ദർശനം കഴിഞ്ഞ് വൈകിട്ട് 5 മണിയോടെ ലാഹിരി മഹാശയൻ്റെ വീട് കണ്ടെത്തി അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം തിരികെ തമിഴ് നാട്ടുകൂട്ട് സത്രത്തിൽ വൈകുന്നേരം ധ്യാനിച്ചിരിക്കുമ്പോൾ ഏകദേശം 9:45 മണിയോടെ ലാഹിരി മഹാശയൻ്റെ അതിദിവ്യമായിട്ടുള്ള ദർശനവും അദ്ദേഹത്തിൻ്റെ വലത് കൈയിലെ നടുവിരലുകൊണ്ട് എൻ്റെ ഭ്രൂമധ്യത്തിൽ സ്പർശിച്ചുകൊണ്ട് ദീക്ഷ നൽകിയതും മഹാപുണ്യമായി ഞാൻ ഇവിടെ നന്ദിയോടെ സ്മരിക്കുന്നു. പിന്നീട് അതേ വർഷം ജൂൺ 6-ന് സ്വാമി ശ്രീ യുക്തേശ്വരഗിരിയുടെ ദർശനവും ഉപദേശവും, ഒക്ടോബർ 8-ന് പരമഹംസയോഗാനന്ദൻ്റെ ദർശനവും ഉപദേശവും ലഭിക്കുകയുണ്ടായി. 2014 ജ്യോതിശാസ്ത്ര സംബന്ധമായി വ്യാഴവും ശനിയും ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയത്ത് ഹിമാലയത്തിലെ ബദ്രീനാഥനെ ഉപാസിക്കുന്ന സമയത്ത് mahavatarBabaji ഒരു ആട്ടിടയൻ്റെ വേഷത്തിൽ വന്ന് എന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കുകയും അദ്ദേഹം പോകുന്ന വേളയിൽ എന്നോട് നീ മംഗളങ്ങൾ നൽകുന്നവൻ അഥവാ കൊടുക്കുന്നവൻ ആകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് പോയത് ഇപ്പോഴും മഹാഭാഗ്യമായി ഞാൻ ഈ സമയത്ത് സ്മരിക്കുന്നു. പ്രിയമുള്ളവരെ, ബാബാജിയെ കാണുവാൻ ആഗ്രഹമുള്ളവർ ബാബാജി കേവിൽ പോകുന്നതോടൊപ്പം ബദ്രീനാഥിൽ kriyayoga സ്വീകരിച്ച് കുറച്ചുനാൾ ധ്യാനിച്ചിരിക്കുന്നത് നന്നായിരിക്കും. കാരണം ബദ്രീനാഥൻ്റെ മനുഷ്യ രൂപമാണ് ബാബാജി. ബദ്രീനാരായണൻ 4 കൈകളോടെ പത്മാസനത്തിൽ ഇരിക്കുന്ന ഭാവമാണ്. ബാബാജി 2 കൈകളോടെ സാധാരണ യോഗിയുടെ ഭാവത്തിൽ ബദ്രീനാഥിലെ പല ഭാഗങ്ങളിലും ഇപ്പോഴും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. ക്രിയായോഗയിലൂടെ അല്ലാതെ വേഗത്തിൽ ഇഷ്ടദേവതാ ദർശനം വളരെ പ്രയാസമാണ്. എല്ലാ ആത്മീയ അന്വേഷണങ്ങളുടെയും പൂർണ്ണതയാണ് kriyayoga ധ്യാനം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും ദിവ്യമായ ഗുരുപരമ്പരയുടെയും അനുഗ്രഹത്തിലൂടെ kriyayoga പഠിക്കുവാൻ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ മാനസപ്രിയനും സച്ചിദാനന്ദ സ്വരൂപനും ജഗദ്ഗുരുവുമായ എൻ്റെ പ്രിയ ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് എല്ലാവർക്കും മംഗളങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം തത്സത്. നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ നമഃ പുരസ്താദത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ.